സമ്പൂർണ്ണ ഹൈടെക്കായി എൻ്റെ കേരളം. കേരളം പൊതുവിദ്യാഭ്യാസ മേഖലയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ സംസ്ഥാനം. Hi tech school, hi tech lab പദ്ധതികളുടെ പ്രവൃത്തി പൂർത്തീകരണ ഔദ്യോഗിക പ്രഖ്യാപനം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നിർവഹിച്ചു. പുല്ലൂരാമ്പാറ സെന്റ് ജോസഫ് ഹൈസ്കൂൾ സമ്പൂർണ്ണ ഡിജിറ്റൽ സ്കൂൾ പ്രഖ്യാപനം P T A president Shri Josekutty നീണ്ടുകുന്നേലിന്റെ അധ്യക്ഷതയിൽ വാർഡ് മെമ്പർ ശ്രീ കുരിയാച്ചൻ തെങ്ങുംപൂട്ടിൽ നിർവഹിച്ചു. സ്കൂൾ പ്രഖ്യാപന ചടങ്ങിന്റെ പ്രസക്ത ഭാഗങ്ങൾ.
നമ്മുടെ ഈ പ്രോഗ്രാമിൽ കണ്ടതുപോലെ തന്നെ കേരളം ഇന്ന് സമ്പൂർണ്ണ ഹൈടെക്കായി പ്രഖ്യാപിക്കപ്പെടുകയാണ്. എല്ലാ ക്ലാസ്സുകളിലും ഇതുപോലുള്ള വിവര സാങ്കേതിക വിദ്യയുടെ ഏറ്റവും നൂതന രൂപങ്ങൾ ആക്കി മാറ്റിക്കൊണ്ട് നമ്മുടെ സ്കൂളുകൾ സ്കൂളുകളെല്ലാം ഹൈടെക്കായി മാ- മാ- മാറുകയും അതിന്റെ പ്രഖ്യാപനം ഇന്ന് നടത്തപ്പെടുകയും ചെയ്യുകയാണ്. ഇതിനോടനുബന്ധിച്ച് തന്നെ നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളിലും ഇതുപോലെ തന്നെ ഹൈടെക്കായി മാറുന്നതിന്റെ ഒരു പ്രഖ്യാപനവും ചടങ്ങും നടത്തുക എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ ഒരു പ്രോഗ്രാം.
ഹൈടെക്കായി വിദ്യാഭ്യാസ മേഖല ടെക്നോളജിയിൽ നിന്നും വീണ്ടും ടെക്നോളജിയിലേക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നൊരു പരിപാടി ഇപ്പം സംസ്ഥാന ലെവലിൽ ഇപ്പം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. അപ്പം നമ്മുടെ ഈ സ്കൂളും അതേപോലെ അതിൻ്റെ ടെക്നോളജി അതിൻ്റെ ഉദ്ഘാടനം പരിപാടിയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. പഴയതിൽ നിന്നും വളരെ വ്യത്യസ്തമായി കണ്ട്, പണ്ടത്തെ ആ വിദ്യാഭ്യാസ രീതിയിൽ നിന്നും വളരെ വ്യത്യസ്തമായി കണ്ട് നമ്മുടെ വിദ്യാഭ്യാസ മേഖല അതിൻ്റെ ടെക്നോളജി വർദ്ധിച്ചിരിക്കുകയാണ്. ഓരോ കാലഘട്ടത്തിനനുസരിച്ചുള്ള അതിൻ്റേതായ കാര്യങ്ങൾ. ഇപ്പോൾ പഴയ നമ്മളെപ്പോലുള്ള ആളുകൾക്കൊന്നും ഇപ്പോൾ ഇതിൻ്റെ ടെക്നോളജി കാര്യങ്ങളൊന്നും ഒന്നും അറിയത്തില്ല. ഇപ്പോഴത്തെ പിള്ളേരെ ആശ്രയിച്ചിട്ടാണ് ഞാനാണെങ്കിൽ പോലും ഇപ്പം മൊബൈലിൽ ഓരോ കാര്യങ്ങൾ പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ടെക്നോളജി ഇങ്ങനെ വർദ്ധിക്കുന്നതനുസരിച്ച് വിദ്യാഭ്യാസ മേഖല വീണ്ടും വീണ്ടും നല്ല മെച്ചപ്പെട്ട രീതിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് എല്ലാ ഭാഗങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
നമുക്കറിയാം, നമ്മളൊരു ലോകം തന്നെ മഹാമാരിയിലൂടെ കടന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ കമ്പ്യൂട്ടർ സംവിധാനത്തിൻ്റെ വളർച്ച എത്രത്തോളമാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം സ്കൂളുകളിൽ വരാൻ അവർക്ക് സാധിക്കാതെ ഇരിക്കുന്ന അവസരങ്ങളിൽ വീടുകളിൽ തന്നെ ഇരുന്ന് ഓൺലൈനിലൂടെ അവർ ക്ലാസ്സുകൾ സ്വായത്തമാക്കുന്ന കാലഘട്ടം. ലോകത്ത് നടക്കുന്ന മാറ്റങ്ങൾ നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ വളരെ വർഷങ്ങൾക്ക് മുൻപ് ഇത്തരത്തിലൊരു സംവിധാനത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാൻ പോലും സാധിച്ചിരുന്നില്ല. അതിൽ നിന്നും വ്യത്യസ്തമായി ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ വലിയ രീതിയിലുള്ള എല്ലാ മേഖലകളിലുമുള്ള മാറ്റങ്ങളുടെ ഭാഗമായി ഇന്ന് എല്ലാ തലങ്ങളിലും കമ്പ്യൂട്ടർ സംവിധാനത്തെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു കാലഘട്ടമായി മാറിയിരിക്കുന്നു. ആ സാഹചര്യത്തിൽ തന്നെ ഇന്ന് കേരളത്തില് പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഹൈടെക്കാക്കി മാറ്റിക്കൊണ്ടിട്ടുള്ള പ്രഖ്യാപനം നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പോൾ നടത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയിൽ ഇതുപോലെ തന്നെ ഹൈടെക്കായി ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. മുഴുവൻ സ്കൂളുകളിലും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ എത്തിയിട്ടില്ലെങ്കിൽ തന്നെയും അത് എത്തിപ്പെടുമെന്ന് പ്രതീക്ഷിക്കുക. അതുകൊണ്ട് ഏതായിരുന്നാലും ശരി, ഇത്തരത്തിലെ സംസ്ഥാന തലത്തിൽ പ്രഖ്യാപനം നടത്തിയതോടൊപ്പം തന്നെ നമ്മുടെ സ്കൂളിലും ഈ അവസരത്തിൽ ഹൈടെക്കായുള്ള പ്രഖ്യാപനം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സമ്മേളനം ചേർന്നിരിക്കുന്നത്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
കേരളത്തിലെ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗങ്ങൾ പൂർണ്ണമായിട്ടും അതുപോലെ തന്നെ എൽ പി യു പി വിഭാഗത്തിലെ ലാബുകളും സമ്പൂർണമായിട്ട് ഡിജിറ്റലൈസ് ചെയ്യുന്ന പ്രക്രിയയിലൂടെയാണ്, അല്ല നടപടിക്രമങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചടങ്ങ് നിർവഹിച്ചു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ പുല്ലൂരാമ്പാറ ഹയർ സെക്കൻഡറി ഹൈസ്കൂൾ വിഭാഗങ്ങളുടെയും അതുപോലെ തന്നെ എന്താണ് ലാബുകളുടെയും സമ്പൂർണ്ണ ഡിജിറ്റലൈസ് ആയിട്ട് ഉള്ള പ്രഖ്യാപനം നമ്മുടെ ആദരണീയനായിട്ടുള്ള മെമ്പറും എന്താണ് നടത്തുകയുണ്ടായി. പ്രിയമുള്ളവരെ, കേരളത്തിലെ ഇന്ത്യയിലെ ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിൽ പരിപൂർണമായിട്ടും ഡിജിറ്റലൈസേഷനോടുകൂടി ഉള്ള വിദ്യാഭ്യാസ സംവിധാനം നടപ്പിൽ വരുത്താൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് ശ്രദ്ധേയമാണ്. ആത്യന്തികമായിട്ട് ഗവൺമെന്റ് ലക്ഷ്യമിടുന്നത് ഭരണഘടന പ്രതിപാദിക്കുന്ന സമ്പൂർണവും സാർവത്രികമായിട്ടുള്ള വിദ്യാഭ്യാസം എല്ലാ വിഭാഗങ്ങളിലും എന്താണ് പ്രാപ്യമാക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് കൈറ്റിന്റെ നേതൃത്വത്തിൽ കിഫ്ബിയുടെ ധനസഹായത്തോടു കൂടി ഇത്തരത്തിലുള്ള ഒരു പദ്ധതിക്ക് ആ തുടക്കം കുറിച്ചത്. പ്രത്യേകിച്ചും പുല്ലൂരാമ്പാറ പോലുള്ള മേഖല എന്ന് പറയുന്നത് മലയോര മേഖലയിലാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ് എങ്കിൽ കൂടി ഭൂരിഭാഗം വിദ്യാർത്ഥികൾക്കും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും, കൊറോണ പോലുള്ള ഒരു സാഹചര്യത്തിൽ പോലും എന്താണ് അവർക്ക് വീട്ടിലിരുന്ന് അവരുടെ പഠന പ്രക്രിയകൾ പൂർത്തീകരിക്കാൻ എന്താണ് സാധിക്കുമെന്നുള്ളതാണ്.
നാടിൻ്റെ വലിയൊരു പുരോഗതിയുടെ വലിയൊരു ചുവടുവെപ്പാണ് നമ്മൾ നടത്തിയിരിക്കുന്നത്. നമുക്കറിയാം, കമ്പ്യൂട്ടറിനെതിരെ സമരം നടന്ന ഒരു നാടാണ് നമ്മുടേത്. അതിന്ന് സ്കൂളുകളിലെ സമ്പൂർണ്ണ കമ്പ്യൂട്ടർ ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. പഠനം പൂർണ്ണം അതിൻ്റെ കമ്പ്യൂട്ടറിൻ്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എങ്ങനെ വിദ്യാഭ്യാസം മുമ്പോട്ട് കൊണ്ടുപോകാമെന്നതിന് അതിലേക്ക് എത്തി നിൽക്കുന്നു. അത് കാലത്തിൻ്റെ ഒരു കാവ്യനീതിയാണ്. ഈ സംവിധാനം നമുക്ക് പരമാവധി പ്രയോജനപ്പെടുത്താൻ സാധിക്കട്ടെ. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള ഏറ്റവും പുതിയ അറിവുകൾ ഈ ഡിജിറ്റൽ സംവിധാനത്തിന്റെ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുവാൻ ഈ സംവിധാനങ്ങൾ നമുക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പ്രോഗ്രാമിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഇന്ന് ഈ യോഗത്തിന്റെ അധ്യക്ഷ പദവി അലങ്കരിച്ച് സംസാരിച്ച P T A president Shri Josutty നീണ്ടുകുന്നേലിന് നന്ദി അറിയിക്കുന്നു. തുടർന്ന് ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയും സ്കൂളിന്റെ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ പ്രഖ്യാപിച്ച പ്രഖ്യാപിക്കുകയും ചെയ്ത വാർഡ് മെമ്പർ ശ്രീ കുരിയാച്ചൻ തെങ്ങുമൂട്ടിൽ അവർക്ക് സ്കൂളിന്റെ പേരിലും ഇവിടെ കൂടിയിരിക്കുന്ന ഓരോരുത്തരുടെ പേരിലും നന്ദി അറിയിക്കുന്നു. മുഖ്യ പ്രഭാഷണം നടത്തിയ നമ്മുടെ ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ആന്റണി സാറിനും നന്ദി അറിയിച്ചു കൊള്ളുന്നു. ആശംസകൾ അറിയിച്ച് സംസാരിച്ച P T A vice president Shri Aju ഇമ്മാനുവലിന് നന്ദി അറിയിക്കുന്നു. ഇതിനെല്ലാം ഉപരിയായി നമ്മുടെ ഹെഡ് മാസ്റ്റർ ജോളി സാർ ഈ ചടങ്ങ് വളരെ പെട്ടെന്ന് തന്നെ സംവിധാനം ചെയ്യുകയും എല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിക്കാൻ നമ്മൾ ഓരോരുത്തരെയും സഹായിക്കുകയും ചെയ്തു. സ്വാഗതം ആശംസിച്ച ജോളി സാറിനും ഞാൻ നന്ദി അറിയിക്കുകയാണ്.